നമസ്കാരം, Ananthapuri ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്നലെ കുടപ്പനക്കുന്നിൽ നടന്ന മഹിളാസംഗമത്തിൽ തിരുവനന്തപുരം N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്ര ചന്ദ്രശേഖർജി പങ്കെടുത്തു. ഒരു മാറ്റം വേണ്ടേ? നിങ്ങൾ തന്നെ പറയൂ, ജനങ്ങൾ പറയണം ഉത്തരം. മാറി വരുന്ന അല്ലെങ്കിൽ മാറി മാറി വരുന്ന ഭരണകർത്താക്കൾ ഇവിടെ എന്താണ് ചെയ്തത്? വികസനമെന്ന് പറയുന്ന പേരും പറഞ്ഞ് വോട്ട് വാങ്ങിക്കൊണ്ട് സ്വന്തം കീശ വീർപ്പിക്കുകയും സ്വന്തം കുടുംബത്തിനെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്ത ഭരണപരിഷ്കാരങ്ങളല്ലേ ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത്? പെൻഷനുണ്ടോ? പെൻഷൻ കിട്ടാതെ അലയുകയാണ്. ശമ്പളമില്ല പലർക്കും. ചെറുപ്പക്കാരായ ആൾക്കാർക്കൊന്നും ജോലിയില്ല. പി എസ് സിയിൽ ഒന്നാം റാങ്ക് ലിസ്റ്റിൽ കിടക്കുന്നവർക്കും ജോലിയില്ല. അവരെല്ലാവരും ഇപ്പോൾ ചെയ്യുന്ന ജോലി എന്താണെന്നറിയണ്ടേ? സെക്രട്ടേറിയറ്റിൽ പോയി നിരങ്ങുക എന്നുള്ളതാണ്. കാരണം നിരങ്ങുക എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അത്രയ്ക്ക് ഗതികെട്ട് സെക്രട്ടേറിയറ്റ് ഇപ്പോൾ ഒരു ഉത്സവ സ്ഥലമായി മാറിയിരിക്കുകയാണ്. കാരണം ഈ വല്ലപ്പോഴേക്കായിരുന്നു സെക്രട്ടേറിയറ്റ് മാർച്ചും പ്രശ്നങ്ങളൊക്കെ. ഇപ്പോൾ സെക്രട്ടേറിയറ്റിൻ്റെ ചെന്നാൽ ഒന്ന് ഇരിക്കാൻ പോലും സ്ഥലം കിട്ടില്ല. ആ സ്ഥലത്ത് എവിടെയെങ്കിലും ഇത്തിരി തണലുള്ള സ്ഥലമാണ്. നമ്മൾ സാധാരണ സ്റ്റാച്യൂലൊക്കെ പോകുന്നവർ അങ്ങോട്ട് ആ മരത്തിൻ്റെ മൂട്ടിലോട്ടൊക്കെ മാറിയിരിക്കുന്നേ കണ്ടുകൊണ്ട് ഇപ്പോൾ അവിടെ വീട് വെച്ച് താമസിക്കുന്ന ഒരു സംഭവമായി മാറിക്കഴിഞ്ഞു. കാരണം ഇന്നത്തെ ഭരണ പരിഷ്കാരങ്ങളുടെ മികവ് കാരണമാണെന്ന് നമുക്ക് പറയാൻ കഴിയും, അല്ലേ? തിരഞ്ഞെടുപ്പിൻ്റെ ചൂടിൽ വാഗ്ദാനങ്ങൾ വാരി വിതറിക്കൊണ്ട് ഇന്നത്തെ സ്ഥാനാർത്ഥികൾ ഓടുകയാണ്. തിരഞ്ഞെടുപ്പിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞാൽ വാരി വിതറക്കൊന്നുമില്ല, വാരിയെടുത്തുകൊണ്ട് പോക്ക് മാത്രമേ കാണുള്ളൂ സ്വന്തമായിട്ട്. എന്നാൽ ഞാൻ പറയുന്നു, നമ്മൾ രാഷ്ട്രീയം നോക്കണ്ട. പക്ഷേ ഇന്ന് വികസനത്തിൻ്റെ പാതയിൽ ആരാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്? ഇനി രാഷ്ട്രീയം നോക്കിയാൽ തന്നെ ഏതിൽ തന്നെയും ഇന്ന് അത്രയ്ക്ക് വികസനം കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരാണെന്ന് നമ്മൾ പറയാതെ തന്നെ അറിയാം. കാരണം നല്ലത് ചെയ്തു കഴിഞ്ഞാൽ കുറ്റം പറയാനും ട്രോൾ ചെയ്യാനും ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അതിന് പ്രാധാന്യം കൂടുതലാണ്, അല്ലേ? അപ്പോൾ എന്തായിരുന്നാലും രാഷ്ട്രീയം നോക്കാതെ, ഞാൻ തന്നെ പറയുന്നു, രാഷ്ട്രീയം നോക്കാതെ നമുക്ക് ഉറപ്പായിട്ടും ഒരു വോട്ട് കൊടുക്കാം. നെഞ്ച് നിവർന്നു നിന്ന് തന്നെ വോട്ട് കൊടുക്കാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് തിരുവനന്തപുരത്തെ N D A സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖർജി എന്ന് എൻ്റെ മനസ്സ് തൊട്ട് ഞാനും പറയുന്നു.
എത്രയോ ബെനിഫിറ്റ്, എത്രയോ ഗുണങ്ങൾ, എത്രയോ സ്കീംസ് അവസരമായി ഒരിക്കൽ കൂടി ആഗ്രഹിക്കുന്നു.
നിങ്ങൾ വേണമെങ്കിൽ ആലോചിക്കൂ, മനസ്സിലാക്കിയിട്ട് മതി. നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കി ശരിയെന്ന് തോന്നിയാൽ ഒരു വോട്ട് കൊടുക്കാം.
ഇരുപത്തി ആറാം തീയതി ഏപ്രിൽ ജയം തിരുവനന്തപുരത്തിന്റെ ഒരു ജയത്തിന് വേണ്ടി.
കാരണം അദ്ദേഹത്തിന് വെട്ടിക്കാനോ തട്ടിക്കേണ്ട ആവശ്യമില്ല. കുടുംബ പാരമ്പര്യമായിട്ട് തന്നെ ആവശ്യത്തിലധികം സ്വത്തുണ്ട്.
ജനങ്ങളുടെ സ്വത്ത് കൊണ്ടുപോയി വീട്ടുകാർക്കോ കുടുംബക്കാർക്കോ കൊടുക്കേണ്ട കാര്യം തന്നെയില്ല. പറയുന്ന കാര്യം ചെയ്യുമെന്ന് നെഞ്ചിലെടുപ്പോടുകൂടി തന്നെ പറയുന്നുണ്ട്. ഒന്ന് പരീക്ഷിച്ച് നോക്കൂ, മനസ്സിലാക്കൂ. ഒരു മാറ്റം നല്ലതാണ്. ഇലക്ഷന് മുമ്പ് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇനി അബദ്ധം പറ്റിയെന്ന് നിങ്ങൾ പറയാതിരിക്കണമെങ്കിൽ ആലോചിച്ചും കണ്ടും ചെയ്യൂ. നമുക്ക് ഇന്നലത്തെ പരിപാടിയിലേക്ക് കടന്നു പോകാം. പിന്നെ എൻ്റെ ചാനൽ ഇഷ്ടമായാൽ subscribe ചെയ്യാനും മറക്കണ്ട.
സാറേ, ഞങ്ങളെ കേരള വിഷന്റെ എരിവും പുളിയും എന്നുള്ള പരിപാടി എന്നാണ് പറഞ്ഞത്. ഒരൊറ്റ കാര്യം മാത്രമേ അറിയാനുള്ളൂ. സാറിന്റെ വിജയം സുനിശ്ചിതമാണ്. അപ്പൊ തിരുവനന്തപുരത്തിന്റെ വികസനം എങ്ങനെയാണ് സാറിന് അറിയാം? തിരുവനന്തപുരത്തിന്റെ വികസനം സാറിന്റെ കാഴ്ചപ്പാടിൽ എങ്ങനെ കാണുന്നു? അത് മാത്രം ഒന്ന് പറഞ്ഞാൽ സാർ. അയ്യോ, ആ ഒരു വികസനം സാറിന്റെ കാഴ്ചപ്പാടിൽ എങ്ങനെ കാണുന്നു? അതേ ചെയ്യൂ, പറഞ്ഞത് ചെയ്യൂ. All the best. കൃത്യമായിട്ട് പറഞ്ഞാൽ മതി. അപ്പൊ ഈ
സ്വാഗതം സർ. യോഗ നടപടികൾ ആരംഭിക്കുകയാണ്.
ആദ്യമായി സ്ഥാനാർത്ഥിയെ ഷോളിട്ട് സ്വീകരിക്കുന്നതിലേക്കായി നമ്മുടെ മഹിളാ മോർച്ച ഏരിയ പ്രസിഡന്റ് ശ്രീമതി ജയന്തി അവറുകളെ ക്ഷണിക്കുന്നു. ശ്രീമതി ബേബി, ശ്രീമതി ചന്ദ്രിക, ശ്രീമതി സുധ, ശ്രീമതി സുശീല, ശ്രീമതി അമ്പിളി, ശ്രീമതി മെർലിൻ, ഗംഗ, ശ്രീമതി ഗിരിജ, ശ്രീദേവി. അടുത്തതായി ബി എ സംസ്കൃതത്തിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് നേടിയ ഗോപിക ജെയിനെ അനുമോദനം ഏറ്റുവാങ്ങുന്നതിലേക്കായി സ്വാഗതം ചെയ്യുന്നു. ഗോപികയുടെ പ്രത്യേകത ഡിഗ്രി വരെ സംസ്കൃതം പഠിച്ചിട്ടില്ലാത്ത കുട്ടിയാണ് ഗോപിക. ആ കുട്ടിയാണ് കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ് ഗോപിക.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. കുറച്ചൊരു ലേറ്റായി പോയി, ക്ഷമിക്കണം. പറഞ്ഞ മാതിരി ഞാനാണ് ആ, നരേന്ദ്രമോദിജിൻ്റെയും എൻ ഡി എന്റെയും സ്ഥാനാർത്ഥി. അതെല്ലാവർക്കും അറിയാം എന്ന് ഞാൻ കരുതുന്നു. ഞാൻ ആ, ഇവിടെ നാലാം തീയതി വൈകുന്നേരം എത്തി. മൂന്നാം തീയതി ആയിരുന്നു എൻ്റെ നോമിനേഷൻ, നോമിനേഷൻ അല്ല, എൻ്റെ കാൻഡിഡേച്ചർ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ്. നാലാം തീയതി വൈകുന്നേരം ഇവിടെ എത്തി. നാലാം തീയതി മുതൽ ഇന്ന് വരെ രാവിലെ എണീറ്റ് എല്ലാവരുടെ അടുത്ത് പോയി ജനങ്ങളെല്ലാം മീറ്റ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങളും അവരുടെ വിഷമങ്ങളുമെല്ലാം അറിഞ്ഞ് മനസ്സിലാക്കി ആ, ട്ട് ഞാൻ ഈ ഇരുപത്തെട്ട് ദിവസത്തിൽ ഞാൻ ആദ്യം ഇത് ഒരു മത്സരമായിട്ടായിരുന്നു കണ്ടത്, കരുതിയത്. ഇന്ന് ഞാനൊരു ഇതെൻ്റെ ഒരു നിയോഗമായിട്ട് മാറിയിട്ടുണ്ട്. എൻ്റെ ഒരു മിഷനാണത്. തിരുവനന്തപുരത്തിലൊരു മാറ്റം കൊണ്ടുവരണം, തിരുവനന്തപുരത്തിലെ വികസനം, പുരോഗതി. ഈ എലക്ഷൻ ഒരു ത്രികോണ മത്സരമായിട്ട് ഞാൻ ആദ്യം കണ്ടത്, എന്നിട്ട് എൻ്റെ ഒരു മിഷനായി, ഒരു നിയോഗമാക്കി ആയി മാറി. ബട്ട് ഈ എലക്ഷൻ്റെ ഒരു മെയിൻ ഇഷ്യൂ എന്താണ് ആരെങ്കിലും ചോദിച്ചാൽ, അത് ഹമാസ് അല്ല, അത് ബീഫ് അല്ല, മണിപ്പൂർ അല്ല, സി എ അല്ല. ഇതിൻ്റെ മെയിൻ ഇഷ്യൂ, ജനങ്ങൾ അവസരം കൊടുക്കുമ്പോൾ ഏത് പാർട്ടിയാണ്, ഏത് നേതാവാണ് ആ അവസരത്തോണ്ട് ജനങ്ങളുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുപോകാൻ കാണിക്കുന്നതും ഒരു കഴിവുള്ളൊരു ആരാണത്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കോൺഗ്രസിന് ജനങ്ങളൊരു ഒരു അവസരം കൊടുത്തു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നരേന്ദ്രമോദിജിക്ക് ഒരു അവസരം കൊടുത്തു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇവിടെ നമ്മുടെ കേരള ജനങ്ങൾ C P I C P എമ്മിന് ഒരു അവസരം കൊടുത്തു. ഈ മൂന്ന് പാർട്ടീസും മൂന്ന് ലീഡേഴ്സും മൂന്ന് ഗവൺമെൻറ്റ്സിൻ്റെ റിപ്പോർട്ട് കാർഡ് എടുത്ത് നമ്മളൊന്ന് വിചാരിച്ചാൽ ആരാണ് ശരിക്കും നമ്മൾ മുമ്പോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവും ട്രാക്ക് റെക്കോർഡും പെർഫോമൻസും കാണിക്കുന്നത്?
ഒരു ജയത്തിന് വേണ്ടി.